ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ വർഷ ഫോൺ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ശ്രീകാന്ത് ഇവിടെ ഇല്ലെന്ന് വർഷയോട് പറഞ്ഞാൽ മതി എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, അതെ ശ്രീകാന്ത് ഇവിടെ ഇല്ലെന്ന്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ആ ഓക്കെ ശരി thanks എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും നമ്മുടെ വർഷയ്ക്ക് വല്ലാത്ത സങ്കടമായി പോയി. കാരണം വർഷയ്ക്ക് അറിയാം ശ്രീകാന്ത് അവിടെ ഉണ്ട് എന്ന്, മനഃപൂർവ്വം തന്നെയാണ് തന്നെ അവഗണിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഉള്ള ഒരു വേദന ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു വേദനയിൽ ഇങ്ങനെ വർഷ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു സീനല്ലേ നമ്മൾ ലാസ്റ്റായിട്ട് കണ്ടത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ തന്നെയാണ്. അപ്പൊ ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ ചോദിച്ചു, അല്ല ശ്രീകാന്ത്, ഇപ്പൊ അവള് തന്നെയാണ് വിളിച്ചത്, അതെന്താ നീ ഇവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞത്? എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ പ്രശ്നം ഉണ്ടാകാതിരിക്കാനാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി അവൾ എപ്പോ വന്ന് ചോദിച്ചാലും ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. ആ ആയിക്കോട്ടെ ശ്രീകാന്ത് എന്ന് കൂട്ടുകാരൻ പറഞ്ഞിട്ട് കൂട്ടുകാരനും അങ്ങ് പോയി. ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയാണ് കേട്ടോ. അപ്പൊ രേവതിനെ കൊണ്ടുവരികയാണ് നമ്മുടെ ലക്ഷ്മി. ലക്ഷ്മി ദേവും കൂടെ വീട്ടിലേക്ക് രേവതിനെ ഇങ്ങനെ ഓട്ടോയിൽ കൊണ്ടുവരുന്നു. അങ്ങനെ രേവതി വന്ന് ഇറങ്ങിയതും രണ്ട് കൂട്ടുകാർ വന്നിട്ട്, ദേ അത് നമ്മുടെ രേവതിയല്ലേ വരുന്നത്, ആ ബാ നമുക്ക് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞ് രേവതിയുടെ കൂട്ടുകാർ രേവതിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ രേവതി അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും, അതെ രേവതി നീ എവിടെ നിന്നേ? ആ ഇതാരും ചേച്ചിയോ? ചേച്ചിക്ക് സുഖമാണോ? പിന്നെ ചേച്ചിക്ക് സുഖമൊക്കെ തന്നെ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അല്ലെ എങ്ങനെ പോകുന്നു രേവതി? കുറെ നാളായല്ലോ രേവതിനെ കണ്ടിട്ട്. ചേച്ചിക്ക് വരാൻ സമയം വേണ്ടേ, അതുകൊണ്ടാ ചേച്ചി വരാത്തതെന്ന് ദേവു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതെ ഇനി കുറെ ദിവസം ഇവളിവിടെ കാണും. ഓഹോ ആണിമാസാണല്ലോ, അതല്ലേ വന്നത്. അല്ല സച്ചി രേവതിയും രണ്ട് വീട്ടിലാക്കിയല്ലേ? വേണ്ടായിരുന്നു, ഇതൊക്കെ പഴയ ആചാരങ്ങളല്ലേ, എന്തിനാ ലക്ഷ്മി? അല്ല നാട്ടു നടപ്പ് അത് തെറ്റിക്കണ്ടല്ലോ, അതുകൊണ്ടാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് വേറെ രണ്ടു പേരവിടെ വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഗജാനന്ദന്റെ കൂട്ടാളികളാണ് കേട്ടോ. അപ്പൊ രേവതിനെ കണ്ടത്, വേടാ നോക്കടാ, ദേ അത് രേവതിയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മുടെ കൂട്ടുകാരികളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രേവതി. അപ്പൊ കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, സച്ചിക്ക് രേവതി ഇല്ലാതെ അവിടെ നിൽക്കാൻ പറ്റുമോ? സച്ചി കാറുമായിട്ട് വന്നിട്ട് ഉറപ്പായിട്ടും രേവതിനെ പൊക്കിക്കൊണ്ട് പോകുന്നു പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ദേ സച്ചി വരാനൊന്നും പോകുന്നില്ല, ഇതിനെക്കുറിച്ചൊക്കെ മോന് നന്നായിട്ട് അറിയാം. ലക്ഷ്മി രണ്ടുപേരെ രണ്ടിടത്താക്കിയാല് എങ്ങനെ വീട്ടിൽ പെട്ടെന്ന് തൊട്ടിൽ കെട്ടാൻ കഴിയും? അതിന് സാധിക്കുമോ? അതൊക്കെ നടക്കേണ്ട സമയത്ത് നടന്നോളും. അല്ല സച്ചിയുടെ രേവതിയുടെയും കുഞ്ഞിനെ കാണാനേ സത്യത്തിൽ ഞങ്ങൾക്ക് കൊതിയായി, അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞു. ഏതായാലും രേവതിയുടെ മുഖത്ത് ഇതൊക്കെ കേൾക്കുമ്പോൾ നാണമാണ്. പക്ഷെ ആ രണ്ട് ഗുണ്ടകൾ മാറി നിന്ന് ഇതെല്ലാം കേൾക്കണുണ്ട് കേട്ടോ. കാരണം നമ്മുടെ രേവതിയും രേവതിയുടെ അമ്മയും അനിയത്തിയെല്ലാം ഒറ്റയ്ക്കേ ഉള്ളൂ, സച്ചി വന്നിട്ടില്ല എന്ന് മനസ്സിലായി ഈ രണ്ടു പേർക്ക്.
വേറെ ഒന്നും കൊണ്ടുമല്ല അവര് അങ്ങനെ നിന്ന് നോക്കുന്നത്, നമ്മുടെ ഗജാനന്ദനോട് പോയി പറയാലോ. അതുകൊണ്ട് ഈ രണ്ട് കൂട്ടാളികളും രേവതിനെ കണ്ടിട്ട് ഇതെല്ലാം കേട്ടിട്ട് പതുക്കെ മാറിയിട്ട് പറഞ്ഞു, ദേ രേവതിയുടെ കയ്യിൽ ബാഗുണ്ട്, അത് വലിയ ബാഗ് തന്നെയാ. അവളിവിടെ താമസിക്കാൻ വന്നാന്ന് തോന്നുന്നു. അവര് പറഞ്ഞു കേട്ടില്ല, ആടിമാസമല്ലേ. അതെ, രേവതി ഇവിടെയും സച്ചി അവന്റെ വീട്ടിലുമായിരിക്കും. ബോസിനോട് പറയാൻ പറ്റിയ സമയമായത്. നമുക്ക് ഓടിച്ചെന്ന് ഗജാനന്ദൻ ബോസിനോട് പറയാന്ന് പറഞ്ഞ് ഇവന്മാർ രണ്ടുപേരും അങ്ങ് പോയി കേട്ടോ. ഏതായാലും നമ്മുടെ രേവതിനെ ശല്യം ചെയ്യാനായിട്ട് ഗജാനന്ദൻ വരുമായിരിക്കും. പിന്നെ കാണിക്കുന്നത് രേവതി വീട്ടിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ശരത്ത് അവിടെയുണ്ട്. ശരത്തിനെ കണ്ടതും, എടാ ശരത്തെ, എടാ നീ സുഖമായിട്ടിരിക്കുന്നോടാ? ആ സുഖമായിട്ടിരിക്കുന്ന ചേച്ചി. അല്ല സച്ചേട്ടൻ എവിടെ? അതെ, രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് വരാനല്ല പോയത്, ഒരാളെ കൂട്ടിക്കൊണ്ട് വരാനാ. അല്ല അതെനിക്കറിയാം. അല്ല ഞാനോർത്തു രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നത്, കാറിൽ കൊണ്ട് വിട്ടിട്ട് സച്ചേട്ടൻ പോകുമായിരിക്കുന്നു. അല്ല മോനെ, നിനക്കെങ്ങനെയാ പഠിത്തം എങ്ങനെയുണ്ട്? അതൊന്നും പറയാതിരിക്കുന്ന ചേച്ചി നല്ലത്, ഫുൾ ടൈം ഫോണിലാ. എന്താടാ മോനെ ഈ പറയുന്നത്? ഇവളെന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞേക്ക് നീ മറന്നോ? അതെ, ഇവള് ചുമ്മാ പറയുന്നതാ ചേച്ചി. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ദേ രണ്ടുപേരും പഠിച്ച് ജോലി മേടിക്കണം, എന്നാ മാത്രമേ അമ്മയുടെ കഷ്ടപ്പാട് മാറത്തുള്ളൂ. അറിയാം ചേച്ചി, ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അല്ല ശരത്തെ, നീ ഒരു കാര്യം ചെയ്യ്, കടയിൽ പോയി സാധനം മേടിച്ചോണ്ട് വാ എന്നിങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. അങ്ങനെ ശരത്ത് കടയിലേക്കും പോകുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലക്ഷ്മി, പിന്നെ രേവതി, ദേവു മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതെ ദേവു നീ പോയി ചായ ഇട്, ഞാൻ രേവതി മോളുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കട്ടെ. എന്ത് പറ്റി, എന്നെ ശരത്തിനെ കരുതിക്കൂട്ടി ഒഴിവാക്കുന്ന പോലെ ഉണ്ടല്ലോ. മൂത്ത മകളെ കിട്ടിയപ്പോ ഞങ്ങൾ മറന്നോ? എന്റെ പൊന്നടി, നീ ഒന്ന് പോ, നീ ഒന്ന് പോയി ചായ ഇടാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി അവിടെ ചെന്നതും നമ്മുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് തീ കത്തിച്ചെന്ന് പറഞ്ഞാൽ തിരി കൊളുത്തി, തീ കത്തിച്ചെന്നല്ല സോറി, തിരി കൊളുത്തിയിട്ടാണ് കുറച്ചു നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ പോയി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി വരുന്നു. ലക്ഷ്മിയുടെ മടിയിലാണ് കേട്ടോ രേവതി കിടക്കുന്നത്. അങ്ങനെ രേവതിയോട് ലക്ഷ്മി പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ, സച്ചിക്ക് നിന്നോടുള്ള ദേഷ്യം മാറിയില്ലെന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. നീ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോഴാ സത്യത്തിലേ എനിക്ക് സമാധാനമായത്. ഓ, ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ, നിങ്ങൾ ഒന്നായി എന്നറിഞ്ഞപ്പം എനിക്കുണ്ടായ ആ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല മോളെ. ഞാൻ എത്ര നാൾ കാത്തിരുന്നതാണെന്നറിയാമോ ആ ഒരു നിമിഷത്തിന് വേണ്ടി. ഇനിയിപ്പം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും. ഇനി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോയി ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി. ദേ ഈ അമ്മയ്ക്കൊരു പേരക്കുഞ്ഞിനെ കൊഞ്ചിക്കാനൊക്കെ പറ്റും. പക്ഷെ എന്നാലും എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഒന്ന് നോക്കിട്ടോ ലക്ഷ്മീനെ. അല്ല എന്താ അമ്മേ? അല്ല ഈ സമയം നോക്കി തന്നെ ആടിമാസം വന്നില്ലേ, പെട്ടെന്ന് തന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ടായേനെ. അത് ഈ അമ്മയ്ക്ക് മിസ്സായി പോയില്ലേ. ഒരു കുഞ്ഞിക്കാല് കാണണമെങ്കിൽ ഇനിയിപ്പം കുറച്ച് കഴിയണമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് വന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്താ അമ്മ പറയുന്നത്, ചേച്ചി വന്നത് നമുക്ക് സന്തോഷമല്ലേ?
അതെ, എനിക്ക് മനസ്സിലായിട്ടോ നിങ്ങൾ പറയുന്നതൊക്കെ. ചേച്ചിക്ക് പെട്ടെന്ന് കുഞ്ഞുണ്ടാകണം എന്നല്ലേ നിങ്ങൾ ഈ പറയുന്നത്? ആ, എനിക്കിതൊക്കെ മനസ്സിലാകാനുള്ള പ്രായമായിട്ടോ അമ്മേ. അതെ, ഞാൻ ചെറിയ കുട്ടിയൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, അമ്പടി നീ കൊള്ളാലോ. എന്താ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതെ, അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ അമ്മൂമ്മയാകണമെങ്കിലേ സച്ചിയേട്ടന്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവിട്ടേരെ ഈ പെണ്ണിനെ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, പിന്നെ നിനക്ക് എന്താടി പെണ്ണെ നിനക്കെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നു ദേവു, ഇനിയിപ്പൊ തിരികെ കൊണ്ടുവിടാൻ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ ചന്ദ്രമുഖത്ത് തിളച്ച വെള്ളം കോരി ഒഴിക്കും. അത് നീ കേട്ടതല്ലേ? രാത്രി നിർബന്ധിച്ച് 1 മണിക്ക് വിളിച്ചു പറഞ്ഞത് നിന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാന്. അല്ലമ്മേ, എന്തിനായിരിക്കും അമ്മ ഈ രാത്രി 1 മണിക്ക് വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞത്? അന്ന് ആടിമാസത്തിലെ വീട്ടിൽ പോണ്ടെന്ന് പറഞ്ഞ ആൾക്ക് പെട്ടെന്ന് മനംമാറ്റം ഉണ്ടായി. അതെന്താണെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമല്ല. ആ, കുറച്ച് ദിവസത്തേക്ക് വേണ്ട ജോലിയൊക്കെ ചെയ്യിച്ചിട്ട് തന്നെയാ എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്. എന്താ ചേച്ചി ചേച്ചി പറയുന്നത്? ചേച്ചി എന്തിനാ അവിടുത്തെ ജോലി മുഴുവൻ ചെയ്യുന്നത്? വേറൊരു മരുമകൾ അവിടെ ഇല്ലേ? അവളും കൂടെ ചെയ്യട്ടെ. ആ, അവള് ചെയ്തത് തന്നെ, അവള് മിക്കവാറും ചെയ്തതാ. എന്റെ പൊന്ന് ദേവു, നീ അടുക്കളയിലേക്ക് പോയി ചെല്ല്, ചുമ്മാ മോളോട് ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ഏതായാലും ദേവു അടുക്കളയിലേക്ക് പോയി. ആ, എങ്കിൽ പിന്നെ ഞാൻ ചേച്ചി ഞാൻ പോയി ചായ ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അതെ നീ അവിടെ നിൽക്ക്, ഞാൻ പോയി ചായ ഇടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പുറകെ പോയി ദേവുവിന്റെ. അങ്ങനെ രേവതി ചായ ഇടാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ദേവി ചോദിച്ചു, അല്ല അവിടെ ഒരു മരുമകളുണ്ടല്ലോ, എന്താ ജോലിയൊന്നും ചെയ്യില്ലേ? എന്റെ പൊന്ന് രേവതി, അല്ല രേവതി അല്ല ലക്ഷ്മി, അവൾ എണീക്കുന്നത് 10 മണിയാകും. അവള് വീട്ടിൽ വൈകുന്നേരം വൈകിയേ എത്തത്തുള്ളൂ. അപ്പൊ പിന്നെ അമ്മ അവളെ ജോലി ചെയ്യാനൊന്നും വിടില്ല. അപ്പൊ അവള് ചെയ്യുന്ന ജോലിയും കൂടി ചേച്ചി ചെയ്യണമല്ലേ? വേറെ എന്ത് ചെയ്യാൻ പറ്റും രേവതി? അവള് രാവിലെ എണീക്കാൻ 10 മണിയാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? 10 മണിയോ? അതുവരെ അവള് കിടന്നുറങ്ങുവോ? അതുവരെ അവള് കിടന്നുറങ്ങും. പിന്നെ ഞാൻ എണ്ണയിലുണ്ടാക്കുന്ന ആഹാരങ്ങളൊന്നും അവള് കഴിക്കില്ല. പിന്നെ അവക്കെന്തോ ആരോഗ്യത്തിന് കേടാണെന്നൊക്കെയാണ് പറയുന്നത്. ഓ, പിന്നെ അവക്ക് ആരോഗ്യത്തിന് കേട്, അവക്കെന്താ തേനും പാലിലും ഉണ്ടാക്കി കൊടുക്കണോ? അപ്പൊ നമ്മുടെ ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, മോളെ അവര് പണക്കാരി പെണ്ണല്ലേ, അതിന്റെയൊക്കെ ആഹാര രീതിയൊക്കെ വേറെ ആയിരിക്കും. പിന്നെ പണക്കാരി പെണ്ണ് അഹങ്കാരം കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ചേച്ചി എന്താ അവിടുത്തെ ജോലിക്കാരിയാണോ എല്ലാ ജോലിയും അങ്ങോട്ട് ചെയ്യാന്? ചേച്ചി അങ്ങനെ ജോലി ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചേച്ചിയുടെ വിവാഹം അങ്ങനെ നടന്നതിന് അവള് പരിഹസിച്ചു. അവൾ അഹങ്കാരി അഹങ്കാരി. അല്ല, ഇപ്പം അമ്മ പറയുന്നത് കേട്ടില്ലേ രേവതി, അവള് മിടുക്കിയാണെന്ന്. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അവൾ ഇനി എന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ എനിക്ക് തയ്യാറാ, എനിക്കത് ശീലമായി. എൻ്റെ ചേച്ചി അങ്ങനെ വിട്ടുകൊടുക്കല്ലേ, അവളുടെ അവിടുത്തെ അമ്മായിയമ്മ കാണുന്നത് പോലെയാ അവളും ചേച്ചീനെ കാണുന്നത്. പോകുന്നു എന്ന് പറയാനായി ചേച്ചി അവളുടെ മുറിയുടെ വാതിലിൽ തട്ടിപ്പ് അവളുടെ ഭാവം കാണണമായിരുന്നു. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ദേവു ചുമ്മാതെ ഇരിക്കുക, ദേ ഇവളെ കുത്തി ഇളക്കി വിട്ട് യുദ്ധം ചെയ്യാനാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് പിന്നെ ഞാൻ കുത്തി ഇളക്കാൻ നിന്നതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതല്ലേ മേ. അഹങ്കാരി, അഹങ്കാരത്തിന് കൈയും കാലും മുളച്ചത്. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, മോളെ രേവതി, ഇവള് പറയുന്നത് കേട്ടിട്ട് മോളൊന്നും ചെയ്യരുതേ. പിന്നെ നിന്നെ സ്നേഹിക്കാൻ അവിടെ സച്ചി ഉണ്ടല്ലോ, അതിൽ പരം വേറെ എന്താ മോളെ ഒരു ഭാര്യയ്ക്ക് വേണ്ടത്? ആരെന്ത് പറഞ്ഞാലും മോള് ഗൗനിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പോകുന്ന എങ്ങനെയാണോ അതുപോലെ അങ്ങ് മുന്നോട്ടേക്ക് പോവുക. അപ്പൊ നമ്മുടെ ദേവ് പറഞ്ഞു, സച്ചിയേട്ടനെ കുറിച്ച് പറയുമ്പോ ചേച്ചിയുടെ മുഖം കണ്ടോ പൂവിടരുന്നത് പോലെയാ തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ രേവതി ഇങ്ങനെ നിന്ന് ചിരിക്കാൻ കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, അമ്മ പറയുന്നത് നേരാ, അദ്ദേഹം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, എനിക്കത് മാത്രം മതി ദേവു, മറ്റൊന്നും എനിക്ക് വിഷയമല്ല. അദ്ദേഹം എൻ്റെ കൂടെ ഉള്ളപ്പം എന്തോ ഒരു പ്രത്യേക ഒരു ഊർജ്ജം എനിക്ക് വരുന്നത് പോലെയാ. പിന്നെ ആ വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ സച്ചിനെയൊക്കെ ഓർത്ത്. പിന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അപ്പൊ ശ്രുതി ഫോണൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര വന്നിട്ട് മോളെ ഒരു നിമിഷം ഒരു നിമിഷം ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്താ പറ്റിയത്? അതെ, എനിക്കൊരു കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് എന്തോ സാധനം കൈ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉഴിഞ്ഞിടുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി ചോദിച്ചു, ഇതെന്താ അമ്മ ഈ ചെയ്യുന്നത്? മിണ്ടരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ഉഴിഞ്ഞൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ലാസ്റ്റ് പറഞ്ഞു, അതെ ദൃഷ്ടിദോഷം അകന്നു പോണം, അവരുടെ കണ്ണ് കൊണ്ടിട്ടുണ്ടാവും നിനക്ക്, മോള് മിണ്ടരുത് കേട്ടോ, അവളുടെ കണ്ണേ അത്ര വലിയ കണ്ണാ, അവളുടെ അമ്മ ആരാന്നറിയാമോ സാധനം, നീയും ശ്രുതിയും സന്തോഷത്തോടു കൂടി കഴിയുന്നത് അവക്ക് പിടിക്കില്ല, അതും കൊണ്ടേ മോളൊരു കാര്യം ചെയ്യ്, ഇങ്ങോട്ടേക്ക് തുപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ തുപ്പിച്ചു കേട്ടോ. തുപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, അതെ എനിക്കും തോന്നി ആ സ്ത്രീ ഉണ്ടല്ലോ വല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ആ സ്ത്രീ പറഞ്ഞു എന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാനൊക്കെ, എന്തിനാന്ന് എനിക്കറിയില്ല, ഒരുമാതിരി വൃത്തികെട്ട സംസാരമാണെന്ന് എനിക്ക് തോന്നിയമ്മേ. ആ അവളിതല്ല ഇതിനപ്പുറവും പറയും, ആ ഇടിഞ്ഞു വീഴാറായ വീട്ടിലേക്ക് പോകാൻ നിനക്കെന്താ ഭ്രാന്തോ, നിന്നെ ക്ഷണിക്കാൻ എന്നാ ഭ്രാന്തോ? രേവതി ഈ കൊട്ടാരത്തിൽ നിൽക്കേണ്ടതല്ല, അവക്ക് പറ്റിയ സ്ഥലം അവിടെയാ, ആടിമാസം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് മോക്കറിയുവോ? ഇല്ലമ്മേ, അതെന്തിനാ? സച്ചിനെ രേവതിനെ അകറ്റി നിർത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത് പറഞ്ഞയച്ചതാ ഈ അമ്മ. ഓഹോ, അമ്മയപ്പ കൊള്ളാലോ. കൊള്ളാം കൊള്ളാം. അതെ, അവൾ ആദ്യം ഒരു കുഞ്ഞിനെ പ്രസവിക്കണ്ട, അവര് രണ്ടുപേരും ഒന്നായി പോകും. അവന്റെ പെരുമാറ്റം നീ ശ്രദ്ധിച്ചതല്ലേ? അവൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് തന്നെ അവൾ അമ്മയാകും. അമ്മയായി കഴിഞ്ഞാൽ അറിയാലോ, ഓ അവക്ക് കുഞ്ഞു പിറക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ തന്ത്രപൂർവ്വം രണ്ടിനെ രണ്ടിടത്താക്കിയത്. ഞാൻ ആരാ മോള്? ഞാൻ ആരാന്നേ അവക്കറിയില്ല. അല്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ മോളെ, നിനക്ക് ആദ്യം കുഞ്ഞു പിറക്കണം, നിന്റെ കുഞ്ഞിനെ വേണം എനിക്ക് ഈ കയ്യിൽ ആദ്യമായിട്ട് എടുക്കാന്. നീ പെട്ടെന്നൊരു പേരക്കുട്ടീനെ പ്രസവിച്ച് ഈ കയ്യിലേക്ക് തരുവോ? തരില്ലേ മോളെ? ആ ആ തരാമേ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ മൂളുകയും ചെയ്തു കേട്ടോ. ചന്ദ്ര ഇത്രയും പറഞ്ഞു പോയി. നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശ്രുതിക്ക് കുഞ്ഞിനെ പ്രസവിക്കണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഒരു കുഞ്ഞ് ഓൾറെഡി ഉണ്ടല്ലോ. ആ കുഞ്ഞിനെ എങ്ങനെയാ നോക്കണമെന്ന് നമ്മുടെ ശ്രുതിക്ക് അറിയത്തില്ല. പിന്നെ ഈ കുഞ്ഞിനെയും കൂടെ പ്രസവിച്ച് വീണ്ടും നൂലാമാലകൾ വലിച്ചു വെക്കാനുള്ള ആ ഒരു ഇതില്ല നമ്മുടെ ശ്രുതിക്ക് കേട്ടോ. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിലേക്ക് വർഷ വരികയാണ്. അപ്പൊ വർഷ വരുന്നത് കണ്ടതും ശ്രീകാന്ത് പെട്ടെന്ന് ഓടി ഒളിച്ചു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് കൂട്ടുകാരനോട് പറഞ്ഞു, ഇതേ വർഷ വരുന്നുണ്ട് കേട്ടോ, അവൾ എന്നെ കണ്ടാ ശരിയാവില്ല, അവള് ചോദിച്ചാൽ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞാ മതി. എടാ നീ അവളോട് സംസാരിക്കടാ, നീ പറഞ്ഞത് ചെയ്താ മതി. അല്ല അവളിവിടെ വേറെ ആരോടെങ്കിലും ചോദിച്ചാലോ? എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഒന്ന് ഹാൻഡിൽ ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പെട്ടെന്ന് പോയി ഒളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ വർഷ കയറി വന്നു. വർഷ കയറി വന്നതും ആ കൂട്ടുകാരൻ, ആ ഇതാര് വർഷയോ, വാ വന്നിരിക്കേ. അയ്യോ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നതല്ല, ഞാൻ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി വന്നതാ, അവനെ ഒന്ന് വിളിക്കുക. അയ്യോ വർഷ, ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ. ആ ശ്രീകാന്ത് എവിടെ പോയതാ? ശ്രീകാന്ത് എവിടെ പോയതാണെന്ന് എനിക്കറിയില്ല, അവൻ വീട്ടിൽ പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. വന്നിട്ട് ഉടനെ തന്നെ ഇന്ന് പോവുകയും ചെയ്തു. അല്ല എന്തു പറ്റി, എന്തിനാ വീട്ടിൽ പോയത്? കാര്യം എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല, അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ അങ്ങോട്ടേക്ക് പോയത്. ഓഹോ അത് ശരി, അപ്പൊ എന്തെങ്കിലും പ്രോബ്ലം കാണുമായിരിക്കും എന്നും പറഞ്ഞ് നേരെ ഫോൺ വിളിക്കാൻ തുടങ്ങി കേട്ടോ ശ്രീകാന്തിനെ. ഏതായാലും ശ്രീകാന്തിന്റെ ഫോണ് അവിടെ ടേബിളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഫോൺ വിളിച്ചത് ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പൊ അവിടെ ഫോൺ ഇരിപ്പുണ്ടെന്ന് വർഷയ്ക്ക് മനസ്സിലായി. അപ്പൊ വർഷ ആ ഫോൺ കണ്ടിട്ട് വർഷയ്ക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിട്ടോ. അപ്പം ശ്രീകാന്തും ആ പരിസരത്ത് എവിടെയെങ്കിലും കാണുമെന്ന് മനസ്സിലായി. എങ്കിലും നമ്മുടെ വർഷ ആ ഫോൺ ചെന്ന് ഓടിയെടുത്തു. അപ്പൊ വർഷ കൂട്ടുകാരനോട് ചോദിച്ചു, അല്ല അവന്റെ ഫോൺ ഇവിടെ ഉണ്ടല്ലോ. അല്ല പക്ഷേ അത് പിന്നെ അല്ല വീട്ടിൽ പോയെന്ന് കള്ളം പറഞ്ഞതാണല്ലേ. അല്ല ശ്രീകാന്ത് വീട്ടിൽ പോയി, ഫോൺ ഇവിടെ അവൻ മറന്നു വെച്ചതാ, കുറച്ച് കഴിയുമ്പോ അവൻ വന്ന് എടുത്തോളും. പാവം കഷ്ടമുണ്ട്. അതെ ഇതെടുക്കാൻ വേണ്ടി ഇനിയിപ്പൊ അവൻ ഇങ്ങോട്ടേക്ക് വരണ്ട, ഞാൻ ഈ ഫോണ് അവന് കൊണ്ട് കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ എടുത്തു. വർഷം അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, എടാ എടാ പുറകെ ഓടറാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ കൂട്ടുകാരൻ പുറകെ പോയിട്ട്, അതേ വർഷം ഞാനത് കൊടുത്തോളാം, വർഷം ഇങ്ങ് താ, ഞാൻ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞപ്പം, ദേ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യേ, ഞാനിത് വീട്ടിൽ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വർഷ പോയി. വർഷ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്തിന്റെ ഫോണ് പോയില്ലേ. ശ്രീകാന്ത് ആണെങ്കിൽ വർഷയുടെ പുറകെ വർഷയെന്ന് വിളിച്ച് ഓടാൻ തുടങ്ങിയതും വർഷ വർഷയുടെ പാട്ടിനും പോയി. പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരിക രാത്രി. അപ്പൊ രവീന്ദ്രൻ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ രവീന്ദ്രനെ കണ്ടതും ഇതെന്ത് പറ്റി, ഉറങ്ങിയോ? വിളിച്ചാലോ? ഹേ ഇല്ലെങ്കിൽ വേണ്ട, പാവച്ച കിടന്നുറങ്ങട്ടെ, ഒരുപാട് ക്ഷീണം കാണും എന്ന് പറഞ്ഞ് പതുക്കെ അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറി ചെന്ന് ഇങ്ങനെ ടേബിളിലിരിക്കുന്ന ഫുഡൊക്കെ ഇങ്ങനെ തുറന്നു നോക്കുകയാണ് കേട്ടോ. തുറന്നു നോക്കി ആദ്യം ഫുഡ് എടുത്ത് ടേസ്റ്റ് ചെയ്തു. ആ വായിക്ക് വെക്കാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തുപ്പ്. ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഒന്നും കൊള്ളത്തില്ലല്ലോ, ശോ ഇതെന്തായിരിക്കും ഇങ്ങനെ? രേവതി എടി രേവതി എന്ന് പറഞ്ഞ് ഉറക്കെ കിടന്ന് അലറുകയാണ് കേട്ടോ. രേവതി അവിടെ ഉണ്ടെന്നാണ് നമ്മുടെ സച്ചിയുടെ വിചാരം. അങ്ങനെ രേവതി രേവതി എന്ന് കിടന്ന് അലറുന്നത് കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ, എടാ നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ എന്തിനാടാ ഇങ്ങനെ ഇവിടെ കിടന്ന് അലറുന്നത്, നീ എന്തിനാ അവളെ വിളിക്കുന്നത്, അവളിവിടെ ഇല്ലല്ലോ. ഉയ്യോ ശരിയാണല്ലോ അല്ലേ, അവളെ അമ്മ വീട്ടിൽ പോയിരിക്കുകയാണല്ലേ, ശോ ഞാനത് മറന്നുപോയി അച്ഛാ. അല്ല അച്ഛനെന്താ ഇവിടെ കിടക്കുന്നത്, അച്ഛനെ കട്ടിലിൽ പോയി കിടക്കത്തില്ലേ? അല്ല നീ വരുന്നത് നോക്കി ഞാൻ ഇരുന്നതാ, ഉറങ്ങിപ്പോയി. അല്ല നീ ഭക്ഷണം കഴിച്ചോ?
ഈ ഭക്ഷണം എടുത്ത് നീ കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. ഈ ഭക്ഷണം ഞാൻ കഴിക്കാന് എന്തോ അച്ഛായി പറയുന്നത്? വായിക്ക് വെച്ച് വല്ലതും കൂട്ടാൻ കൊള്ളുവോ? ഇത് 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 കഴിക്കാൻ കൊള്ളുവോ? ഉപ്പുമാവ് ഉണ്ടാക്കിയാ വെച്ചിരിക്കുന്നത്, അതും കരിഞ്ഞി കല്ല് പോലെയായി. ആരാ ഉണ്ടാക്കിയത്? ആരുണ്ടാക്കാനാ? നിന്റെ അമ്മ. നിന്റെ അമ്മയല്ലാതെ വേറെ ആരുണ്ടാക്കും? ഇതെന്താ വായി വെക്കാൻ കൂടി കൊള്ളത്തില്ല. അല്ല, രേവതി വരുന്നതിന് മുമ്പ് നീ ഇതൊക്കെ തന്നെയല്ലേ കഴിച്ചത്, പിന്നെന്താ ഇപ്പം കഴിക്കാൻ പറ്റാത്തത്? അത് പിന്നെ ആ ഒരു ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പിടിച്ചിട്ടേ ഇപ്പൊ ഇത് കഴിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അതെ, ഇനി ഒരു മാസത്തേന് ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് നീ എടുത്ത് കഴിക്കാൻ നോക്ക്. വേണ്ട, എനിക്ക് വേണ്ട, അത് കഴിക്കാൻ പോലും തോന്നുന്നില്ല. വേണ്ട അച്ഛാ, എനിക്ക് ഉപ്പുമാവ് വേണ്ട, ഈ പഴം ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പഴം കഴിക്കാൻ വേണ്ടി തുടങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അല്ല രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യുക, അച്ഛൻ പോയി കിടന്നോ, ഞാൻ എടുത്ത് പഴം കഴിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രുതിയും സുധിയും വരുന്നത്. അങ്ങനെ സുധീനെ ശ്രുതിനെയും കണ്ടതും പെട്ടെന്ന് സച്ചി, ഇവളെന്താ, ഇവളാടിക്ക് പോയില്ലേ, ഇവളെന്താ ആടാൻ പോകുന്നത്? അശോ, ആടിയിട്ട് പോകുന്നില്ലേന്നല്ല ഞാൻ ചോദിച്ചത്, ആടിക്ക് ഇവൾ അമ്മ വീട്ടിൽ പോകുന്നില്ലേന്നാ ഞാൻ ചോദിച്ചത്. അല്ല, ആടി മാസത്തിൽ പിരിഞ്ഞിരിക്കണമെന്ന് നിങ്ങളൊക്കെ തന്നെയല്ലേ പറഞ്ഞത്, എന്നിട്ട് ആ പെണ്ണെന്താ ഇവിടെ, അവക്കെന്താ ഇവിടെ കാര്യം? അപ്പൊ ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, അവൾ ഇവിടെ അല്ലാതെ വേറെ എവിടെ പോകാനാ? ഓ, ആടി മാസത്തിൽ ഗർഭിണിയായാൽ മേടമാസത്തിൽ കുഞ്ഞു പിറക്കും, അത് ദോഷമാണ്, അതിന് പിരിഞ്ഞിരിക്കണമെന്ന് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ ഇതെന്താ രണ്ടു പേർക്കും രണ്ടിതോ? ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഏതായാലും രേവതീനെ അമ്മ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് ഇവളെ സുഖിച്ച് ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ചന്ദ്ര ഒന്ന് ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ നമ്മുടെ സുധിയും ശ്രുതിയും ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. ഏതായാലും എല്ലാവരുടെയും മുഖം കാണിച്ച് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന മുഖം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.